ഞാൻ ഇന്ന് രാവിലെ ഇതാ 8:09 ബ്രേക്ക്ഫാസ്റ്റിന്. ഞാനങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് പൊതുവെ അങ്ങനെ വാങ്ങിക്കാറില്ല, കഴിക്കലും ഭയങ്കര കുറവാണ്, മേടിക്കാറില്ല. അപ്പം ഞാൻ ഇതാ ഒരു ഞാനിന്ന് രാവിലെ അരോമ ബൈറ്റ്സ് കൊച്ചിൻ എന്ന് പറഞ്ഞിട്ട് കാക്കനാടുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തിരുന്നു. ഒരു പൊറോട്ട, ഒരു അപ്പവും ചിക്കൻ സ്റ്റൂവും. ഞാനപ്പോൾ അവരോട് എക്സ്ട്രാ കുറച്ച് ഗ്രേവിയും കൂടെ വെക്കണേന്ന് പറഞ്ഞിട്ടുണ്ടായി. കോംബോയിൽ സാധാരണ ഇതുപോലെ ഇങ്ങനെ ഇത്രയും ഗ്രേവി കിട്ടലില്ല, പൊതുവേ കിട്ടലില്ല. ഞാൻ അവരോട് പറഞ്ഞത് അവർ തന്ന ഗ്രേവി നോക്കിയേ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ പേര് കേൾക്കുന്നതും ആദ്യമായിട്ടാണ് ഞാൻ അവരെ നിന്ന് ഇത് വാങ്ങിക്കുന്നത് കേട്ടോ. എനിക്ക് അറിയില്ല എങ്ങനെയെന്ന് പോലും അറിയില്ലായിരുന്നു. ഞാനങ്ങനെ നോക്കി നോക്കി വാങ്ങിച്ചത്. എനിക്കാണെങ്കിൽ പീരിയഡ്സ് ആവാനുള്ള പെയിനും ബുദ്ധിമുട്ടൊക്കെ ആയപ്പോഴത്തേക്ക് ഭയങ്കര ഞാൻ വേറെ കുക്ക് ചെയ്തു. ഞാൻ ആ ഗ്രേവി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു ഇത് എടുക്കാമെന്ന് വിചാരിച്ചു, ഒരു വീഡിയോ എടുത്താലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നേ. അത് കഴിഞ്ഞ് ഞാനിപ്പം ആ വീഡിയോ എടുക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പ് ഞാൻ ഗ്രേവി കണ്ട് എടുക്കുന്നതിന് പകരം ചിലപ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് പൊട്ടിച്ചു. എന്താ പൊട്ടിച്ചിട്ട് ഒരപ്പല്ല രണ്ട് അപ്പം ആണ് അവരുടെ ഇത് വരുന്നത്. ഇത് ഭയങ്കര സോഫ്റ്റ് ആട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി പാലപ്പം, പൊളിയായിട്ടുള്ള പാലപ്പം കേട്ടോ. ഇത് Aroma Bites Cochin, Aroma Bites Cochin, അതാണ് അവരുടെ പേര്. ഞാനെന്നാ കറിയും കൂടെ നോക്കി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. കാരണം നമുക്കിവിടെ പ്രത്യേകിച്ച് ഈ കാക്കനാട് ഇൻഫോ പാർക്ക് ഏരിയയിലൊക്കെ നല്ല ഫുഡ് കിട്ടില്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വാ, ഗ്രേവി ഉണ്ട്, നല്ല പീസും ഉണ്ട് കേട്ടോ. മറ്റേ കോംബോ സാധാരണ ഞാനങ്ങനെ മേടിക്കില്ല, കോംബോയിൽ ഗ്രേവിയും കുറവായിരിക്കും. നല്ല ഇതുണ്ട്. ഞാനൊരു പൊറോട്ടയും കൂടെ എക്സ്ട്രാ വെറുതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. കൊള്ളാട്ടോ, ഒരു കുറ്റവും പറയാനില്ല, നല്ല ഫുഡ്. ബാക്കി ഫുഡൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഇത് നന്നായിട്ടുണ്ട്, വളരെ വളരെ നന്നായിട്ടുണ്ട്. സോ ഞാൻ എന്തായാലും നിങ്ങളോട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ പേരെന്തായിരുന്നു? Aroma Bites Cochin. ഇവിടെ ഗ്രൗണ്ട് ആശാരിമൂല, കൊച്ചി, എറണാകുളം ആണ് കേട്ടോ. അവിടുത്തെ നമ്പർ 9947760560. ഇതാണ് കേട്ടോ. കൊള്ളാം, നല്ല ഫുഡ് കേട്ടോ. നല്ല ഫുഡ് എന്ന് വെച്ചാൽ നല്ല ഫുഡ്. ഞാൻ സാധാരണ ഒറ്റ പ്രാവശ്യം എനിക്ക് ആ സദേൺ സ്പൈസിൽ നിന്ന് ആ ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് ആര്യാസിൽ പോയി മാത്രമേ പൊതുവേ കഴിക്കലുള്ളൂ. ഇവിടെ വേറെ എങ്ങും ഞാൻ റിസ്ക് എടുക്കലില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിലും കഴിക്കൽ കുറവാണ്, അത് വേറെ കാര്യം. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളും അവിടെ പോയിട്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ അവിടെ പോയിട്ട് കഴിക്കുക. എനിക്കിത് നല്ല ഇത് തോന്നിയത് കൊണ്ട് ഇനിയിപ്പോൾ ഇത് ഒരാൾക്കെങ്കിലും ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തത്. ഓക്കെ. ഓ, പൊറോട്ട ഇട്ട് ഭയങ്കര സോഫ്റ്റ് പൊറോട്ട കേട്ടോ. ഭയങ്കര സോഫ്റ്റ്, ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു, പക്ഷെ നല്ല സോഫ്റ്റാ, നല്ല സോഫ്റ്റ് പൊറോട്ട, അടിപൊളി പൊറോട്ട.
അതും അടിപൊളി.
ആ.
രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്തത് കാരണം എനിക്ക് നല്ല ഫുഡായതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ വീണ്ടും ഓർഡർ ചെയ്തു. അരോമ ബൈറ്റ്സ് കൊച്ചിന്ന്. ഞാൻ എന്താ എനിക്കിപ്പോൾ ഗസ്റ്റും കൂടെ ഉള്ളത് കൊണ്ട് ഞാനിപ്പോൾ ഡിന്നറിനും ഞാൻ അവിടെ നിന്ന് തന്നെ ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. എന്താ രാവിലത്തെ സ്റ്റൂ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, ഒരു കംപ്ലൈൻറ്റും ആയിട്ടില്ല. അപ്പോൾ ഒരു പൊറോട്ടയും ഒരു അപ്പവും പിന്നെ എന്താ 2 ബിരിയാണിയും. രാവിലെ എനിക്ക് ഇത്രയും നല്ല ഫുഡാണെന്ന് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാതിരുന്നത്. അപ്പോൾ രാവിലത്തെ ഒരു ധാരണ ഉള്ളത് കൊണ്ട് ഇപ്പോൾ എനിക്ക് എടുത്ത് നോക്കാൻ പറ്റിയില്ലെങ്കിൽ അത് ഇടണ്ട എന്നുള്ള രീതിയിൽ ഞാനൊന്ന് ജസ്റ്റ് നോക്കി നോക്കട്ടെ. ഇതാണ് അവരുടെ ബിരിയാണി. ഈ വയ്യ തീരെ. അപ്പോൾ അത് കാരണം എനിക്ക് കാര്യമായിട്ട് വീഡിയോ ഒക്കെ എടുത്ത് റീലിനൊന്നും പറ്റിയ സാധനങ്ങളൊന്നും ചെയ്യാൻ പറ്റിയൊരിതിലല്ല. അപ്പോൾ ഒരു 1 മിനിറ്റിൻ്റെ ഉള്ളിൽ എന്താണ് റിവ്യൂ എന്നുള്ളത് ഞാൻ നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഫ്രൈഡ് ചിക്കൻ ബിരിയാണി എന്നൊക്കെയാണ് പറഞ്ഞിട്ട് മേടിച്ചത്. നന്നായാൽ മതിയായിരുന്നു. കാരണം രാവിലത്തെ അവരുടെ ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഞാൻ വാങ്ങിയതാണ്. എന്തെങ്കിലും നല്ല കാര്യം എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ച് എവിടെ നിൽക്കുമോ അതൊക്കെ കുളമാകാറാണ് പതിവ്. പക്ഷെ അതിലത് ഫോട്ടോയിൽ കാണിച്ച സാധനം നല്ല, എന്നാലും ഞാൻ സ്പൂൺ എടുത്തില്ല, സ്പൂൺ എടുക്കാൻ മറന്നുപോയി. സാധാരണ സ്പൂണൊക്കെ എടുക്കാറുണ്ട്. ഞാനിത് പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് രീതിയിലൊന്ന് എന്താണ് ടേസ്റ്റ് എന്ന് നോക്കലെന്ന് വിചാരിച്ചിട്ടാണ്. ഒരു അച്ചാറൊക്കെ നല്ല മണമുണ്ട് കേട്ടോ. കഞ്ഞിക്കൊക്കെ പറ്റിയ അച്ചാറ്. അച്ചാർ ഞാൻ നോക്കി നോക്കട്ടെ. ചോറത്ര വലിയ വെന്തില്ല. സാലഡ് കൊള്ളാം. നമ്മൾ സാധാരണ ചോറിന് തിന്നാൻ പറ്റിയ സാലഡ് അതേ നല്ല ടേസ്റ്റുള്ള അച്ചാറും. പക്ഷേ അതിഗംഭീരമൊന്നും എനിക്ക് രാവിലെ പറയണത് അതിഗംഭീരം എന്നുള്ളതല്ല, പക്ഷേ കൊള്ളാം. പീസ് കഴിച്ചു നോക്കിയില്ല. ബില്ലെവിടെ? മൊത്തത്തിൽ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര വലിയ ബില്ലല്ല. എനിക്ക് ഇത്രയും സാധനങ്ങൾക്ക് ഒരു അപ്പം, ഒരു പൊറോട്ട, ഒരു ഫ്രൈഡ് ചിക്കൻ ബിരിയാണി രണ്ടെണ്ണം എല്ലാം കൂടി 400 സംതിങ് രൂപ. ചിക്കൻ പൊളി. അമ്മ റൈസ് എത്ര ഭയങ്കര സംഭവം എനിക്ക് ഫീൽ ചെയ്ത് വലിയ കുഴപ്പമില്ലാന്നേ ഉള്ളൂ. പക്ഷേ ചിക്കൻ രക്ഷയില്ല. നല്ല മമ്മി ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ്, അടിപൊളി. അപ്പം ഞാനിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും ഇതും കൂടി ഡിന്നറിൻ്റെ ഇതും കൂടെ മേടിച്ചപ്പോഴത്തേക്കും അരോമ ബൈറ്റ്സ് കൊച്ചിൻ, ആരാണ് അതിൻ്റെ ഓണറെന്നോ ഇത് എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് ഓക്കെയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. ഞാനങ്ങനെ റൈസ് അധികം കഴിക്കാറില്ല, ഒറ്റ സ്പൂണേ കഴിക്കാറുള്ളൂ, വളരെ കുറവ്. അത് കാരണം എന്നിട്ടൊരു പൊറോട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാ അപ്പോൾ പൊറോട്ടയ്ക്ക് ഞാൻ ഇതിന്റെ തന്നെ മസാലയാണ് എടുത്തിട്ടുള്ളത്. ഇതാ നമ്മളുടെ ഇതിന്റെ ഈ മസാല തന്നെയാണ് എടുത്തിട്ട് പൊറോട്ടയ്ക്കും ഞാൻ എടുത്തത്. ഞാൻ വേറെ ഗ്രേവി കഴിച്ചിട്ടില്ല. രാവിലത്തെ സ്റ്റൂവിന്റെതുണ്ടായിരുന്നു, പക്ഷേ ഞാനതങ്ങനെ പരീക്ഷിച്ചില്ല. അതിന് നന്നാവോ ഇല്ലേ എന്ന് അറിയാത്തത് കൊണ്ട് ഞാൻ പരീക്ഷിച്ചില്ല. ഇതാ അതിഗംഭീരമായിട്ടുള്ള ചിക്കനും വിയർക്ക ഭയങ്കരമായിട്ട് ചൂടെടുക്കുന്നു. കുളിച്ച് വന്നതേ ഉള്ളൂ. അത് ഗംഭീരമായിട്ടുള്ള ചിക്കനും മസാലയും റൈസിനെക്കാട്ടിയും കൂടുതൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ ആ മസാല കൂട്ടിയിട്ട് ഇപ്പോൾ ഈ പൊറോട്ട കഴിക്കുക.